പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക്
പുളിക്കൽ സിയാംകണ്ടത്തി കിണറിൽ ഒരു മൃതദേഹം കണ്ടതായി നാട്ടുകാർ അറിയിച്ചു.
ദീർഘകാലമായി പുളിക്കൽ പെരിയമ്പലത്തെ അഹൽ മന്തിക്കടയുടെ എതിർവശം പെയിന്റിംഗ് ജോലി ചെയ്തു വരുന്ന
യൂണിവേഴ്സിറ്റി സ്വദേശി ജയൻ എന്ന സഹോദരൻ ഇന്ന് വൈകിട്ട് വർക്ക്ഷോപ്പിന് പിൻവശമുള്ള കിണറിൽ വീണു മരണപ്പെട്ടു.
ഒരുപക്ഷെ രണ്ടുവരി കല്ലുകൊണ്ട് പടുത്തെങ്കിൽ ഇന്ന് ജയൻ എന്ന ആ സഹോദരൻ മരണത്തിലേക്ക് പോവുകയില്ലായിരുന്നു.
കേവലം
ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ജയൻ എന്ന സഹോദരൻ ഈ ഇതേ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു.
വൈകിട്ട്
അഞ്ചു മണിയാകുമ്പോൾ തൻ്റെ ജോലിയും കഴിഞ്ഞ് എന്നും ഇതേ കിണറ്റിൽ വെള്ളം കോരിയെടുത്ത് കാല് കഴുകി വൃത്തിയാക്കിയായിട്ടാണ് ജയൻ വീട്ടിലേക്ക് പോവാറ്.
കേവലം എല്ലാ
ദിവസവും അഞ്ചു മണിയാകുമ്പോൾ തന്നെ പണിയും കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന ജയൻ ഇന്ന് കൂടുതൽ പണി വന്നപ്പോൾ ആറര മണിയായിരിക്കുന്നു. വൈകിട്ട് ഇരു കാലുകളിലും മസിൽ കയറി അവശ നിലയിലായിരുന്ന ജയൻ ഇരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വേദനകൾ
കുറച്ച് കുറവ് വന്നപ്പോൾ പതിവ് പോലെ കാലു കഴുകാനും മുഖം കഴുകാനും പോകുന്ന കിണറിലേക്ക് അവസാന യാത്രയായി ജയൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ തലമിന്നി വീണതായിരിക്കാം സി സി ടി വി ദൃശ്യങ്ങളിൽ പതിയുന്നത്.
കൂടുതൽ വിവരങ്ങൾക്ക്.
നമുക്ക് ഇവിടെയുള്ള നാട്ടുകാരോട് തന്നെ ചോദിച്ചറിയാം.
നമ്മളുള്ളത് പുളിക്കൽ സിയാങ്കണ്ട കേട്ടോ. ഇവിടെ ഒരു ദാരുണ മരണം നടന്നു. ഏട്ടാ, എന്താ സംഭവം? എന്താ സംഭവിച്ചേ നടന്നത്?
അറിയില്ല, ഞങ്ങളിപ്പോൾ കേട്ടറിഞ്ഞ് വന്നതാണ്. ഞങ്ങൾ എന്താ സംഭവിച്ചത്?
ആ,
എന്താ കേ നിങ്ങൾ കേട്ടെ?
കിണ കിണർ ആളെ കാണാനില്ല ഇവരിങ്ങനെ.
എപ്പോഴാണ് മൂപ്പര് കിണറ്റ് വീണത് അറിയോ?
അത് വൈ പിന്നീടാണ് അറിഞ്ഞത്. ആരൊക്കെയോ തെരഞ്ഞിട്ട് സി സി ടി വി നോക്കിയിട്ടാണ് മനസ്സിലാക്കിയത്.
ആ, മനസ്സിലാക്കി.
അല്ലാതെ കൂടുതൽ ഞങ്ങൾക്കൊന്നും അറിയില്ല. ഞങ്ങളിപ്പോൾ വിവരം അറിഞ്ഞപ്പോൾ ആ ഇവിടെ വർക്ക് ചെയ്യുന്ന
ഈ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ആളാണ് ഇവിടെ അല്ലേ? എന്താ ഇവിടെ ഈ ഷോപ്പ് എന്ത് ഷോപ്പാണെന്നുണ്ടെങ്കിൽ പെയിന്റിംഗ് ആണല്ലോ, patch work
painting painting വർക്ക്ഷോപ്പാണത്.
painting.
Patch വർക്കാണല്ലേ. മൂപ്പര് എത്ര വയസ്സായിന്?
ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കാണുമായിരിക്കും.
പേര്?
പേര് ജയൻ എന്നാണെന്ന് തോന്നുന്നു.
ആ, എവിടെ സ്ഥലം അറിയോ?
ജയകൃഷ്ണൻ.
ജയൻ. സ്ഥലം അറിയില്ല.
സ്ഥലം അല്ലേ? നിങ്ങൾ ബിൽഡിങ്ങിന്റെ ആരാ?
ഞാൻ എൻ്റെ അളിയൻ്റെയാണ് ബിൽഡിങ്.
ഇതിന്റെ ആരാണ് നിങ്ങള്?
അളിയൻ്റെ ബിൽഡിംഗ് അല്ലേ?
അപ്പൊ മൂപ്പര് മിസ്സിങ് ആയപ്പോ സി സി ക്യാമറ നോക്കിയപ്പോഴാണ് മനസ്സിലായത് മൂപ്പരെ കാണാനില്ല.
അപ്പോൾ
അങ്ങോട്ട് പോണ സി സി ക്യാമറ ഉണ്ട്.
ഫയർഫോഴ്സ് വന്നതിൻ്റെ ശേഷം ബോഡി എടുത്തത്.
ആ, ഫയർഫോഴ്സ് വന്നതിൻ്റെ ശേഷം എടുത്ത്.
വീട്ടിൽ വിളിച്ചപ്പോഴാണ് ഇങ്ങനെയുള്ളതൊക്കെ അസുഖമുള്ള അറിയണല്ലേ?
അസുഖമുള്ള അറിയണത്. അസുഖം ഇടയ്ക്ക് തലകറക്കലൊക്കെ ഉണ്ടെന്ന്
എന്താണ്?
ചെറിയ
പറഞ്ഞ കേൾക്കുന്നുണ്ട്.
ആ, ഇടയ്ക്ക് തലകറക്കൽ.
തലകറക്കൊക്കെ.
നമുക്കറിയാൻ അനുഭവമില്ല.
സത്യത്തിൽ എന്താണ് സംഭവിച്ചത്?
ആറു മണിക്ക് മൂപ്പര് ഒരു വണ്ടി ഇവിടെ തള്ളിനി. തള്ളിൻ്റെ ശേഷം കൈ കാലിന് മസിൽസ് കയറിന്ന് പറഞ്ഞാണ്ട് അത് കഴുകാൻ പോയതാന്നാ തോന്നണേ. ആ സി സി ക്യാമറയിൽ മൂപ്പരെ മൊബൈലും ചെരുപ്പൊക്കെ അവിടെ കണ്ട്.
മൂപ്പര് വർഷങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ആളാണല്ലേ?
അങ്ങനെയാണ്. ആ, പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ആളാ.
ജോലി ചെയ്യുന്ന ആളാണ്. അപ്പൊ എന്താ തലമിന്നലുണ്ടായിരുന്നു മൂപ്പർക്ക്?
തലമിന്നൽ ഇടയ്ക്ക് എന്തോ ബാലൻസിന്റെ പ്രശ്നം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവിടുന്ന് കേട്ടത്.
പക്ഷെ നമ്മൾ സി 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 ടി വിയിൽ ദൃശ്യം കാണുമ്പോൾ നേരിട്ടാണ് കിണറ്റേക്ക് വണ്ട് വീണ പോലെയാണ് തോന്നുന്നല്ലേ?
അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് വീണാണ് കാണുന്നത്. ഇതില്
പക്ഷെ വീണത് എപ്പോഴാണ് സമയം? ഏകദേശം ആറു മണി.
ആറു മണിക്കാണ് സംഭവം.
അപ്പൊ ഈ നാട്ടുകാർ അറിഞ്ഞത് എങ്ങനെയാണ്?
ആ,
എത്ര ടൈമിനെ കുറിച്ചാണ്?
മൂപ്പരൊക്കെ മൊബൈലും ആ
ആ, ഏക്കാനും മുമ്പ് അറിഞ്ഞുള്ളൂ. അപ്പൊ അതുവരെ വെള്ളത്തിലാണ് ആള്. ഒരു പക്ഷേ നമ്മൾ ആരെ അപ്പൊ സ്പോട്ടിൽ കണ്ടെന്നുണ്ടെങ്കിൽ ജീവൻ രക്ഷിക്കേനി.
രക്ഷിക്കാൻ.